ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഒരു പാരാമെഡിക്കൽ കോഴ്സോ അതുമല്ലെങ്കിൽ ITI, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡിഗ്രി ഹോൾഡർ, അതുമല്ലെങ്കിൽ 50 ശതമാനമോ അതിൽ കൂടുതലോ മാർക്ക് വാങ്ങി ഹയർ സെക്കൻഡറി പാസ്സായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സുവർണ അവസരം. 30,000 മുതൽ 1,00,000 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു കരിയർ ഇതാ നിങ്ങൾക്ക് മുന്നിൽ. NTPC exam crack ചെയ്യുന്നവർക്കും JE exam crack ചെയ്യുന്നവർക്കും ടെക്നീഷ്യൻ ഗ്രേഡ് 3 എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യുന്നവർക്കും പാരാമെഡിക്കൽ പോസ്റ്റുകൾക്കുള്ള എക്സാം ക്രാക്ക് ചെയ്യുന്നവർക്കും ഞങ്ങളിതാ ഒരു കോച്ചിങ്ങുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. NTPC പോസ്റ്റുകൾ, Junior Engineer, Technician Grade 3, paramedical പോസ്റ്റുകൾ, ഇവയ്ക്ക് വേണ്ടിയുള്ള എക്സാമിനേഷൻ നിങ്ങൾ നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു കോഴ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു കോച്ചിങ്ങിന് അഡ്മിഷൻ നേടുവാനായി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്.